നമസ്കാരം, ഇതാ Oneindia Malayalam. Kerala ഉൾപ്പെടെ 7 സംസ്ഥാനങ്ങളിൽ ഞായറാഴ്ച Petrol പമ്പുകൾ അടച്ചിടാൻ പമ്പുടമകളുടെ തീരുമാനം. മെയ് 14 മുതൽ പമ്പുകൾ ഞായറാഴ്ചകളിൽ 24 മണിക്കൂർ അടച്ചിടും. ഇന്ധനം സൂക്ഷിച്ചുപയോഗിക്കണമെന്ന പ്രധാനമന്ത്രി Narendra Modi യുടെ ആഹ്വാനത്തെ തുടർന്നാണ് തങ്ങൾ തീരുമാനമെടുത്തതെന്ന് പമ്പുടമകൾ പറയുന്നു. Consortium of Indian petrol dealers ആണ് തീരുമാനമെടുത്തിരിക്കുന്നത്. Kerala കൂടാതെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലുമാണ് ഞായറാഴ്ചകളിൽ Petrol പമ്പുകൾ അടച്ചിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആകെ 20,000-ത്തോളം ഔട്ട്ലെറ്റുകളാണ് എല്ലാ സ്ഥലത്തുമായി അടച്ചിടുക. ഞായറാഴ്ചകളിൽ Petrol Pump അടച്ചിടാനുള്ള തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നെങ്കിലും കമ്പനികളുടെ അഭ്യർത്ഥന പ്രകാരം ഇത് നടപ്പാക്കാതിരിക്കുകയായിരുന്നെന്നും എക്സിക്യൂട്ടീവ് മെമ്പർ സുരേഷ് പറഞ്ഞു. പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ഇന്ധന ഉപഭോഗം കുറയ്ക്കുക എന്ന മൻ കി ബാത്തിലെ പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവനയാണ് ഇപ്പോൾ തീരുമാനം നടപ്പാക്കാൻ പ്രേരണയായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.